നമസ്തേ. ഇന്ന് ഡബിൾ ബാരലിന്റെ ഒരു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളെ മുന്നിൽ വീണ്ടും വരികയാണ്. നമ്മുടെ നാട്ടില് വലിയൊരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആ ദുരന്തത്തില് നമ്മുടെ ഭാരത സർക്കാർ വേണ്ട സമയത്ത് വേണ്ട തരത്തിൽ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനം ചെയ്യാൻ സാധിച്ചു. വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള പട്ടാളക്കാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും കൂടി വളരെ അച്ചടക്കത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്തു. കേരള സർക്കാർ പകച്ചു നിന്നുപോയ ഒരു സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ജോർജ് കുര്യൻ സാറെ അങ്ങോട്ട് അയച്ചുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായിട്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളതൊക്കെ കണ്ടു. അതിൻ്റെ ഇടയിൽ നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹം വയനാട് സന്ദർശിക്കുന്ന ഇന്ന് അഞ്ചാം തീയതിയാണ്. അദ്ദേഹത്തിന് ആ സമയത്ത്, ആ അപകടം നടന്ന സമയത്ത് സന്ദർശിക്കാൻ പറ്റിയിരുന്നില്ല. ഓ, എന്തൊരു പുകിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആരംഭിക്കുകയല്ലേ. ഭാരതീയ ജനതാ പാർട്ടി തെറ്റ് ചെയ്തു, കേരളത്തിലെ ജനങ്ങളൊരു തെറ്റ് ചെയ്തു, കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിക്ക് ഒരു ചാണക സംഖ്യക്ക് ഒരു സീറ്റ് വിജയിക്കാനുള്ള സാധ്യതയുണ്ടാക്കി കൊടുത്തു, കേരളത്തിന്റെ കേരളത്തിലെ ജനങ്ങൾ ഒരു വിഡ്ഢിത്തം ചെയ്തു, പൊട്ടത്തരം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗത്തിലെ ആൾക്കാരാണ് അത് കൂടുതലും അതിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ മൂന്ന് നാല് ദിവസം ഇത് സംഭവം ഉണ്ടായ അന്ന് മുതല് ഇന്നലെ അദ്ദേഹം സന്ദർശിക്കുക, ഇനി സന്ദർശിച്ചതിനെ പറ്റിയിട്ട് ഇനി ഇതിലും ഭയങ്കരമായിട്ടൊക്കെ വരാനിരിക്കുന്നു. അതിലും ഭയങ്കരമായ സംഗതികളൊക്കെയാ വരിക. വായി തോന്നിയ വൃത്തികേടുകൾ മാത്രം പറയുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അവർക്ക് എന്തോ ഒരു ഒരു രസമാണ്, ഒരു സൂക്കേടാണെന്നാകും.
സുരേഷ് ഗോപിയെ പറ്റി, ബി ജെ പിയെ പറ്റി, ആർ എസ് എസിനെ പറ്റി സംഘിയെ സംഘീ ചാണകം എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒരുപാട് അങ്ങനെ പറയുക. പക്ഷെ ഈ പറയുന്നത് ഒരു നല്ല കാര്യമാണ്. അങ്ങനെ പറയുമ്പോൾ ആ പ്രസ്ഥാനം തന്നെ വീണ്ടും വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്നും ഈ പറയുന്നവര് ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു ഐശ്വര്യമാണെന്നേ പറയാനുള്ളൂ, ഒരു ഐശ്വര്യം തന്നെയാണ്. അപ്പം അതവിടെ നിൽക്കട്ടെ, നമ്മളെ സുരേഷ് ഗോപിയുടെ കാര്യം പറയാം. സുരേഷ് ഗോപിക്ക് അസുഖമായിട്ട് മൂന്നാല് ദിവസം വരാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏത് സ്ഥലങ്ങളിലും വളരെ പെട്ടെന്ന് എത്തിക്കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾക്ക് വളരെ ആക്കം കൂട്ടുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അവിടുത്തെ കാര്യങ്ങൾ വളരെ വെടുപ്പോടു കൂടി ചെയ്യാനുള്ള കഴിവുള്ള ആളാണ്. പക്ഷെ ഇന്ന് പഴയ മാതിരി അയാളെ സ്വാതന്ത്ര്യത്തിന് അയാൾക്ക് ഓടി വരാൻ സാധിച്ചെന്ന് വരില്ല. കാരണം കേന്ദ്രത്തിൽ ഒരു മന്ത്രിയായിരിക്കുന്ന ആളാണ്. അപ്പൊ ആ കേന്ദ്ര മന്ത്രിയായിരിക്കുന്ന അവിടുത്തെ പ്രധാനമന്ത്രിയോ അമിത്ഷയോ ഒക്കെ ചിലപ്പോ ആദ്യം ജോർജ് കുര്യനാണ് കുറച്ചും കൂടി എക്സ്പീരിയൻസ്, ഒരു രാഷ്ട്രീയ എക്സ്പീരിയൻസ് ഒക്കെ കുറച്ചുള്ള കുറച്ച് കൂടുതലുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആദ്യം പറഞ്ഞു വിട്ടതും. അദ്ദേഹത്തിന് ഒ രാജഗോപാലിന്റെ ഓഫീസിലൊക്കെ ഇരുന്ന് അതിന്റെ ഒ ഡി സി I ഒക്കെ വർക്ക് ചെയ്ത് വളരെ ഒരു ഒരു പരിചയമുണ്ട്. എന്ത് ചെയ്യണം, ആരെ വിളിക്കണം, എങ്ങനെ വിളിക്കണം, ആ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ അതിൻ്റെതായ ചിട്ടയിൽ പോകാനുള്ള ഒരു കഴിവുണ്ട് എന്ന് കരുതിയിട്ടായിരിക്കണം പ്രധാനമന്ത്രിയും അമിത്ഷയൊക്കെ ആദ്യം നമ്മളെ ജോർജ് കുര്യനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പക്ഷെ അതിനുശേഷം ഇയാൾക്ക് പനിയായിട്ട് കിടക്കുകയായിരുന്നു എന്നാണ് കേട്ടത്. അയാൾ അന്ന് രാവിലെ ആറര മണിക്ക് തന്നെ അയാൾക്ക് വിവരം കിട്ടിയ ഉടനെ തന്നെ അയാൾ കിടക്കുകയായിരുന്നു. അപ്പൊ ആറര മണിക്കാണ് അയാൾ അറിയുന്നത്. അറിഞ്ഞ ഉടനെ തന്നെ അയാൾ പ്രധാനമന്ത്രിയെ ആയിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ടും സംസാരിച്ചു, അമിത്ഷയുമായിട്ട് സംസാരിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, എന്തൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ടൊക്കെ അവരും അവരുമായിട്ട് സംസാരിക്കാൻ അയാൾക്ക് സാധിച്ചു. അയാൾ അതിന് അതിൽ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി. അതെല്ലാം കഴിഞ്ഞ് അയാൾ ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അതിനുശേഷം ഇന്ന് അയാൾ ശാരീരികമായിട്ട് അയാൾക്കുണ്ടായ ബുദ്ധിമുട്ടൊക്കെ മാറിയപ്പോൾ അയാൾ വയനാട്ടിൽ വന്നു. വയനാട്ടിൽ വന്ന് അയാൾ ഓരോ സ്ഥലത്തും അങ്ങനെ വെറുതെ ചില നേതാക്കന്മാര് ഡൽഹിയിൽ നിന്നും കേരളത്തിൽ നിന്നും അവിടെ വന്ന് ഒരു ഭാഗത്തുകൂടി അങ്ങനെ പോയി കാലിൽ ചളിയാകാതെ വെള്ളമാകാതെ കാറിൽ കയറി അങ്ങനെ രക്ഷപ്പെടുന്നതും കണ്ടു. ചിലവരെ അവിടുത്തെ നാട്ടുകാരനെ തടഞ്ഞു വെച്ചു. ചില ആള് തിരുവനന്തപുരത്തു നിന്ന് വന്ന ആള് വളരെ ദൂരത്ത് നിന്ന് തന്നെ ഒരു ടാറ്റ കണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കാലിൽ ചളി കുറച്ചായി പോയി, അത് നിങ്ങളെ റൂമിൻ്റെ അകത്താകണ്ട എന്ന് പറഞ്ഞുകൂടി രക്ഷപ്പെട്ടയാളെയും നിങ്ങൾ കണ്ടു. ഡൽഹിയിൽ വന്ന ആള് കാറ് കയറി സൈഡിലിരുന്നു കൊണ്ട് പോകുന്നതും നിങ്ങൾ കണ്ടു. അപ്പം അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഇടയിൽ മുണ്ടും മുറുക്കി ഉടുത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന ജോർജ് കുര്യനെ നിങ്ങൾ, ബി ജെ പിയുടെ ജോർജ് കുര്യനെയും നിങ്ങൾ കണ്ടു. ഇതാ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട, നിങ്ങൾ വോട്ട് നൽകി തൃശ്ശൂരിൽ നിന്ന് എം പി ആക്കിക്കൊണ്ട് പാർലമെന്റിലേക്ക് അയച്ച നിങ്ങളുടെ നേതാവ്, ബി ജെ പിയുടെ നേതാവ്, ബി ജെ പിയുടെ മന്ത്രി, ബി ജെ പിക്കാരനായ സുരേഷ് ഗോപി അവിടെ എത്തി. അയാള് അവിടെ എല്ലാ പ്രദേശങ്ങളും നടന്ന് കണ്ടു. അതിൻ്റെ റിപ്പോർട്ടൊക്കെ കലക്ടറെ അടുത്ത് നിന്ന് വാങ്ങി അവിടെ ആശുപത്രിയിലൊക്കെ പോയി എല്ലാ ഈ ഇതൊക്കെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഓരോരുത്തരെയും അദ്ദേഹം കണ്ടു. അവരോടൊക്കെ സംസാരിക്കാൻ സാധിച്ചു. അതിനുശേഷം അയാള് പിന്നെ ക്യാമ്പിലേക്ക് പോയില്ല. ക്യാമ്പിൽ ഇങ്ങനെ വരുമ്പോൾ അവരുടെ സ്വകാര്യതകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അത് അതും ഒരു ചിലപ്പോ ഒരു പാരയായിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യും. കാരണം സുരേഷ് ഗോപി അവിടെ പോകുന്നു, ആൾക്കാരെ കാണുന്നു, ആ കാണുന്നതിലൂടെ ഉണ്ടാവുന്ന ഒരു ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനെ മുടക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ചില പ്രവർത്തകർ തന്നെ അത് പറഞ്ഞ് അങ്ങനെ ചെയ്തതായിരിക്കാനും സാധ്യതയുണ്ട്. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു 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 ഭരണ അവരുടെ മനസ്സ്. കാരണം ലീഗുകാരോട് ചോറ് കൊടുക്കണ്ട, എണീച്ച് പോയിക്കോ എന്നാ പറഞ്ഞത്. ഇനി ചോറ് കൊടുക്കണ്ടെന്നാ ലീഗുകാരുടെ വൈറ്റ് ഗാർഡിനോട് പറഞ്ഞത്. പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് മുസ്ലിം ലീഗുകാർ ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് വേണ്ട, നിർത്തി പോകാനാ പറഞ്ഞത്. ഇനി അവിടെ വിശ സേവാഭാരതി ഒരുപാട് ആൾക്കാരെ സംസ്കാര ചടങ്ങൊക്കെ നടത്തുന്നുണ്ട്, ഏഹ് ചെതയൊക്കെ അവിടെ ഇതാക്കിയിട്ട് നടത്തുന്നുണ്ട്. എന്നാണ് അവരോട് പോകാൻ പറയുക എന്നറിയില്ല. അങ്ങനെ ആ ശവങ്ങളും അവിടെ കുന്നുകൂടാതിരുന്നാൽ ഭാഗ്യം എന്ന് നമുക്ക് പറയാം. അങ്ങനെയാണ് ഇവിടുത്തെ ഭരണകർത്താക്കളുടെ, കേരളത്തിലെ ഭരണകർത്താക്കളുടെ കാര്യങ്ങൾ നമ്മൾ കാണുന്നത്. എന്താ എന്നറിയില്ല, അവരൊരു മനസ്ഥിതി അങ്ങനെയാണ്, നടക്കട്ടെ. എന്നാലും ജനങ്ങൾക്ക് അവരോട് തൃപ്തിയും സന്തോഷവും ഉണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പൊ സുരേഷ് ഗോപി അവിടെ കയറണ്ട എന്ന് നിശ്ചയിച്ചു. ആസ്പത്രിയിൽ കയറണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ അവർക്ക്. ഏതായാലും ഇവിടെ കയറണ്ട എന്ന് നിശ്ചയിച്ചു. അവർ ഭക്ഷണം കഴിക്കുന്ന സമയമാണെന്നൊരു അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അവിടുന്ന് മടക്കി പറഞ്ഞയക്കുന്ന ഒരു പരിപാടിയും ഉണ്ടായി എന്ന് കേൾക്കും. ഏതായാലും അങ്ങനെയുള്ള കുതന്ത്രങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതിൻ്റെ ഇടയിലും ഓണത്തിന്റെ ഇടയിലും പുട്ടുകച്ചവടം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഇത് അത് അത് അതേ തരത്തിലാണ് ഇതിന്റെ ഇടയിലും രാഷ്ട്രീയത്തിനും രാഷ്ട്രീയ പകപോക്കലും രാഷ്ട്രീയ ചിന്താഗതികളൊക്കെ ആയിട്ട് എല്ലാവരും കോൺഗ്രസ്സുകാരൻ, ലീഗുകാരൻ, ബി ജെ പിക്കാരൻ, ഡിവൈഎഫ് ഐക്കാരൻ എന്നൊക്കെ പറഞ്ഞ് വിഘടിച്ച് നിന്നുകൊണ്ടുള്ള ഒരു സ്വഭാവമാണ് നമ്മൾ കാണാറ്. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു, ഡിവൈഎഫ് ഐക്കാരൻ എവിടെയോ പോയിട്ട് നൂറ് പൊതി ചോറ് വാങ്ങിയിട്ട് അതിന്റെ മേലെ ഡിവൈഎഫ്ഐ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കൊടുത്തു എന്ന്. അത് സത്യമാണോ എന്നറിയില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോകളൊക്കെ നമ്മളെ വാട്സപ്പ് ഇതിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയും സംഭവിച്ചു കാണും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരിതാണ്. ഏതായാലും സുരേഷ് ഗോപി ആ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ എത്തി എല്ലാവരെയും കാണാനും കാര്യങ്ങളൊക്കെ പഠിക്കാനും പറ്റി. അയാളിനി അതിന്റെ റിപ്പോർട്ടുകളൊക്കെ ഇന്ന് തന്നെ ഡൽഹിയിലെത്തി ഡൽഹിയിൽ അവിടെ കൊടുക്കുന്നതാണ്. ഏതായാലും ജോർജ് കുര്യൻ ഇവിടെ വന്ന് പോയതിനു ശേഷം അടുത്ത മന്ത്രി എത്തുന്നു. ആ മന്ത്രിയും ഇവിടെ നിന്നുള്ള എല്ലാ റിപ്പോർട്ടുകളും കാര്യങ്ങളും എടുത്തുകൊണ്ട് ആ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ആൾക്കാരുടെ അടുത്തേക്ക് അതിന്റെ പേപ്പറുകളൊക്കെ എത്തിച്ച് സയന്റിഫിക് ആയിട്ട് ഇതിനെപ്പറ്റി പഠിക്കാനുള്ള ഒരു വലിയ ഒരു സംഘം തന്നെ ഇനി കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും പറ്റി പഠിച്ച് ഏകദേശം എല്ലാവർക്കും വീടുകളൊക്കെ ആയി എല്ലാ കാര്യങ്ങളൊക്കെ ഒത്തുപിടിച്ചൊന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും. നാളെയോ മറ്റന്നാളോ കൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് സുരേഷ് ഗോപി സാറിന്റെ വായിൽ നിന്നും കേൾക്കാൻ പറ്റിയത്. അയാൾ സംസാരിക്കുമ്പോൾ അങ്ങനെ പറയുന്നതായിട്ട് കേൾക്കാൻ പറ്റി. ഏതായാലും കേന്ദ്രത്തിന്റെ കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ രണ്ട് മന്ത്രിമാർക്കും ഇവിടെ എത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുവാൻ സാധിച്ചു എന്നുള്ള കാര്യം ഒരു വളരെ സന്തോഷമാണ്. ഏതായാലും സുരേഷ് ഗോപിയെ കാണാനില്ല കാണാനില്ല, അയാൾ എവിടെ പോയി, അയാളെ ജയിപ്പിച്ച ആൾക്കാരെ ഇപ്പോൾ വഞ്ചിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞവർക്കൊരു മറുപടിയായിക്കൊണ്ട് അയാൾ അവിടെ വന്ന് എല്ലാവരെയും കണ്ട് പോയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കട്ടെ. നമസ്തേ.